ആ തെങ്ങല്ലേ, അത് മണ്ടം പറ്റ പോയായിരുന്നു, ഒട്ടും ഇല്ലായിരുന്നു. അപ്പം പിള്ളേർ പറഞ്ഞു അത് വെട്ടിച്ച് കള കള എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു വരട്ടെ, നമുക്കിന്ന് ഈ ഗുളിക ഇട്ട് പരീക്ഷിക്കാം എന്ന് പറഞ്ഞ് ഗുളിക ഇട്ട് കഴിഞ്ഞപ്പം അത് കണ്ടോ, അത് തേങ്ങയുണ്ട്, വെള്ളയ്ക്കായി, കൂമ്പെല്ലാം നല്ലപോലെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് കുറേ നാൾ കഴിയുമ്പോൾ ശരിയാവും. ഗുളിക ഇരിപ്പുണ്ട്. അത് ഞാൻ വെള്ളത്തിൽ കലക്കിയിട്ടാണ് ഞാൻ ഒഴിക്കണേ. എൻ്റെ പേര് ലീലാമ്മ ജോസഫ്, പറപ്പള്ളി മലയിൽ. ഞാൻ സാധാരണ എനിക്ക് കൃഷിയൊക്കെയാണ്, എല്ലാ കൂട്ടവുമുണ്ട്. പയറ്, മത്ത, പിന്നെ തടിയങ്ക, കുമ്പളം, അങ്ങനെ. പിന്നെ അത് കൂടാതെ പിന്നെ ഈ തെങ്ങിൻ്റെ ചോട്ടിക്കൂടെ എല്ലാം നടന്ന് എന്നും നോക്കുകയും എല്ലാ തെങ്ങിൻ്റെയും ചോട്ടിക്കൂടെ ഈ ചെള്ളുണ്ടല്ലോ, ചെള്ളുണ്ടോ എന്നെല്ലാം നോക്കും. റബ്ബർ ഒരുപാടുണ്ടായിരുന്നു, അതെല്ലാം വെട്ടിയേച്ച് ഇപ്പം ചെറിയ റബ്ബർ വെച്ചിരിക്കുവാ. അതിൻ്റെ ഇടവഴി ഞാൻ തേക്കും വെപ്പിച്ച്. പിന്നെ കുറച്ച് മരമുണ്ട്, അത് വെട്ടിപ്പാലെടുത്ത് വെട്ടുകാരൻ തന്നെ ഉറയൊഴിച്ച് ഇവിടെ അടിച്ചു കൊണ്ടിടും. തെങ്ങ് ആദ്യകാലത്ത് ഇങ്ങനെ കായ്ച്ചാലും ഒരു ഗുണമില്ലാത്ത രീതി. ഇപ്പം നമുക്ക് വിഷമമായിരുന്നു ഈ തെങ്ങ് വേണ്ട എന്നൊക്കെ വെച്ച്. അത് കഴിഞ്ഞപ്പോഴാണ് ഈ ഗുളികയുടെ കാര്യം അറിയണത്. അപ്പോൾ ആ ഗുളിക കൊണ്ടുവന്ന് ഇങ്ങനെ നിങ്ങൾ പറഞ്ഞ പോലെ ചെയ്ത് കഴിഞ്ഞപ്പം നല്ല കായായി. ഈ കാ പൊഴിച്ചിൽ നിന്നു, മണ്ട പോയതൊക്കെ പിന്നെയും ശരിയായിട്ട് വന്ന് കായുണ്ട്, നല്ല കൂമ്പൊക്കെ വന്നു. കായ്ക്കേലെന്ന് കരുതിയ തെങ്ങൊക്കെ കായ്ച്ചിട്ടുണ്ട്. നല്ല കായ. 5 തേങ്ങ അല്ലെ 6 തേങ്ങ ഇങ്ങനെയൊക്കെ. അത് കഴിഞ്ഞിപ്പം നിങ്ങൾ തന്നെ നോക്ക്, നല്ല കായില്ലേ. ഞാനൊരു ദിവസേ എനിക്ക് മകളുടെ ഭർത്താവ് ഈ മൊബൈൽ തന്നപ്പം മേടിച്ച് തന്നു കഴിഞ്ഞപ്പം ഞാനതേ ചുമ്മാ ഇങ്ങനെ തോണ്ടി. അപ്പം നിങ്ങൾക്കാ വന്നത്. അപ്പം എന്നോട് പറഞ്ഞ് മരുന്നിനാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അല്ല, എനിക്ക് അബദ്ധം പറ്റി വന്നതാന്ന് പറഞ്ഞ്. അത് ഞങ്ങൾ മരുന്നങ്ങ് അയച്ചു തരാം, പരീക്ഷിച്ച് നോക്കാൻ പറഞ്ഞ്. അന്നേരം ഓ വേണമെന്നൊക്കെ ഓർത്ത് ഇപ്പം എന്നോട് കൂട്ടുകാരൊക്കെ പറഞ്ഞ് ഏതായാലും വരുത്താൻ പറഞ്ഞ് വരുത്തി. അപ്പോൾ അവരൊക്കെ വന്ന് കാണുമ്പോൾ ഇപ്പം സന്തോഷമായില്ലേന്ന് ചോദിക്കും. സന്തോഷമായെന്ന് പറയും.
ആ തെങ്ങല്ലേ, അത് മണ്ടം പറ്റ പോയായിരുന്നു, ഒട്ടും ഇല്ലായിരുന്നു. അപ്പം പിള്ളേർ പറഞ്ഞു അത് വെട്ടിച്ച് കള കള എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു വരട്ടെ, നമുക്കിന്ന് ഈ ഗുളിക ഇട്ട് പരീക്ഷിക്കാം എന്ന് പറഞ്ഞ് ഗുളിക ഇട്ട് കഴിഞ്ഞപ്പം അത് കണ്ടോ, അത് തേങ്ങയുണ്ട്, വെള്ളയ്ക്കായി, കൂമ്പെല്ലാം നല്ലപോലെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് കുറേ നാൾ കഴിയുമ്പോൾ ശരിയാവും. ഗുളിക ഇരിപ്പുണ്ട്. അത് ഞാൻ വെള്ളത്തിൽ കലക്കിയിട്ടാണ് ഞാൻ ഒഴിക്കണേ. മാവിനിപ്പം അയച്ചു തന്നത് മാവിനും എല്ലാം ഞാൻ ഒഴിച്ച. അങ്ങനെയാണ് ആ താഴെ ബട്ടർ ഫ്രൂട്ടിനും കൊണ്ട് ഒഴിച്ചത്. അത് കുറേ നാൾ കഴിഞ്ഞൊരു 3-4 മാസം മുമ്പ് അതിപ്പം നല്ലപോലെ പൂത്ത് നിൽക്കുക. ഈ ഗുളിക മേടിച്ച് ഒഴിക്കണം, അതാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെയാണ് എൻ്റെ തൊടുപുഴക്കാരോട് പറഞ്ഞിട്ട് അവർ അങ്ങ് വിളിച്ച് അവർക്ക് വരുത്തി, അവരുടെ വീട്ടിലോട്ട് വരുത്തിയത് അവരൊഴിച്ചിട്ടുണ്ട്.